ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെയും എം ആർ ഹരിഹരൻ കമ്മീഷന്റെയും കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തത് സംബന്ധിച്ചുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പിൽ പ്രതിഷേധിച്ച് വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് നാഷണൽ പീപ്പിൾസ് പാർട്ടി. രണ്ട് കമ്മീഷനുകളുടെയും റിപ്പോർട്ടുകൾ നാളിതുവരെ പ്രസിദ്ധീകരിക്കുകയോ നിർദ്ദേശങ്ങൾ നടപ്പാക്കുകയോ ചെയ്തിട്ടില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെയും എം ആർ ഹരിഹരൻ കമ്മീഷന്റെയും കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്ത സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാഷണൽ പീപ്പിൾസ് പാർട്ടി ശക്തമായ സമരങ്ങൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി അതിന് മുന്നോ അതിന് മുന്നോടിയായിട്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇടതുപക്ഷ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ജെ ബി കോശി റിപ്പോർട്ട് നടപ്പാക്കുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം അഞ്ചാം തീയതി ആ റിപ്പോർട്ട് പഠിച്ച് സമർപ്പിക്കുകയും ഏതാണ്ട് അഞ്ച് വർഷക്കാലം കഴിഞ്ഞിട്ടും ആ റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടികളും തീരുമാനിക്കാതെ ഒരു മെല്ലപ്പോക്ക് സമീപനമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഈ ഗവൺമെൻറ് നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് സമസ്ത മേഖലയിലും അഴിമതിയും വികസന മുരടിപ്പുമാണ്. വികസനം എല്ലാവരിലേക്കും വികസനം എത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ തവണയും അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ അവരാകപ്പാട് വികസിപ്പിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരൻ്റെ ജീവിത മാർഗം അല്ലെന്നുണ്ടെങ്കിൽ വരുമാന മാർഗത്തെയൊക്കെ തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവർ കറണ്ട് ബില്ല് വികസിപ്പിച്ചു, പെട്രോൾ സംബന്ധമായി പെട്രോളിൻ്റെ സെസ് വികസിപ്പിച്ചു, വീട്ടുകരം വികസിപ്പിച്ചു, അങ്ങനെ വെള്ളക്കരം വികസിപ്പിച്ചു, വീട് പണിയാൻ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചു. അങ്ങനെ നിരവധി ഏത് മേഖലയെടുത്താലും അത്തരത്തിലുള്ള സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമേ ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടപ്പാക്കിയിട്ടുള്ളൂ. കേരളത്തിലെ നമ്മുടെ പൊതുകടം തന്നെ നമുക്ക് മനസ്സ് അറിയാം, ഏതാണ്ട് ആറ് ലക്ഷം കോടിയോളം കടന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ സാധാരണക്കാരന് ഒരു തരത്തിലും നീതി ലഭിക്കില്ല എന്നുള്ളത് അതിൻ്റെ യാഥാർത്ഥ്യമാണ്. നിയമപരമായിട്ട് നമ്മൾ ഈ ജെ ബി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആ റിപ്പോർട്ട് പുറത്തു വിടണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ട് പോലും അത് തരാത്ത തരത്തിലുള്ള ഒരു നിലപാടാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചു പോകുന്നുണ്ട്. അതിനെതിരെ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നിരവധിയായുള്ള സമരപരിപാടികൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ രീതിയിലുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആലപ്പുഴ ജില്ലാ നേതൃത്വവും തീരുമാനിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെയും മുന്നോക്ക വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെയും ഉന്നമനത്തിനായി നിയോഗിച്ച കമ്മീഷനാണ് പാലൊളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ. എന്നാൽ ഈ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് ആറു മാസത്തിനുള്ളിൽ നടപ്പാക്കി. അതേസമയം ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെയും എം ആർ ഹരിഹരൻ കമ്മീഷന്റെയും റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കാനോ നിർദ്ദേശങ്ങൾ നടപ്പാക്കാനോ സർക്കാർ തയ്യാറാകാത്തത് രാഷ്ട്രീയ ഇരട്ടത്താപ്പ് മൂലമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയായതായും സംസ്ഥാനത്തുടനീളം എൻ ഡി എ ഘടക കക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എൻ പി പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് രാജീവ് എരുവ, വൈസ് പ്രസിഡന്റുമാരായ അരുൺകുമാർ, ആർ ഷാനു നാരായണൻ, സംസ്ഥാന സെക്രട്ടറി ഒളിമ്പ്യൻ അനിൽകുമാർ, സംസ്ഥാന യൂത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് ജോസഫ് എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.